വീഡിയോ കണ്ട് ആരെങ്കിലും വരികയാണെങ്കിൽ അവർക്ക് ഉപകാരം ഉണ്ടാവുമല്ലോ അല്ലേ? ഇവിടെ വന്നിട്ട് വെറുതെ ഇറങ്ങുന്നില്ലല്ലോ.
അവർക്ക് ഓഫർ ഉണ്ട്, ഓഫർ ഉണ്ടാവുമല്ലോ അല്ലേ?
20% ഡിസ്കൗണ്ട് കൊടുക്കാം റേറ്റിൽ.
ഇൻഷാ അള്ളാ.
ഇത് കണ്ടത് ഇത് മൂപ്പരിങ്ങനെ ഇങ്ങനെ ചുരുട്ടിയിലപ്പോ
ഇതിന് ചുളിവ് അങ്ങനെ
ആ, എന്നിട്ട് പ്രശ്നമില്ല.
ചുളിവും കാര്യങ്ങളും ആദ്യം വരുന്നത്
കണ്ടോ?
വറഹ്മത്തുള്ളാഹി. കുട്ടിമാനെ മാഷാ അല്ലാ, മബ്രൂക്ക്. ഇതുവരെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇത്ര റാഹത്തായിട്ടില്ല. അൽഹംദുലില്ലാ, വളരെ വളരെ ഉഷാറാണ്, ഒരു സംശയമില്ല. ഫീഡ്ബാക്ക് എങ്ങനെയാണെങ്കിലും പറയാം. അപ്പോൾ ഞാനിനി ബാക്കിയുള്ളവരോട് ഞാൻ അറിയിച്ചോളാം. വളരെ കറക്റ്റായിട്ടുണ്ട്.
കേട്ടല്ലോ, ഇതന്നെ വിഷയം.
മനസ്സിലാവുന്ന കാര്യം.
നമ്മൾ അന്വേഷിച്ച് വന്ന് കറക്റ്റാണ്. ഇവിടെ വന്ന് കട പരിചയപ്പെടുക, ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക, ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, അത് മറ്റുള്ളവർ അറിയിക്കട്ടെ.
അത്ര അറിയിക്കാം.
അങ്ങനെയാണല്ലോ അല്ലേ?
ആ അതെ, നിങ്ങൾ മാക്സിമം എല്ലാവർക്കും പിന്നെ നിങ്ങളൊന്ന് നോക്കിയിട്ട് ശേഷം ഷെയർ ചെയ്യാം.
അങ്ങനെ ശരി. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്ത് പറയണു?
ഉസ്താദ്, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ഞങ്ങളെ ഒരു വോയിസ് കേട്ടു വാട്സപ്പിൽ, ഒന്ന് അന്വേഷിക്കാൻ വന്നതാണ്.
ഇൻഷാ അല്ലാ. എന്താ കേട്ടെ വോയിസ്?
അപ്പോൾ നല്ല അടിയാണ്, നല്ല ഉഷാറാണെന്നൊക്കെ കേട്ടു. സൗദിയിൽ ഒരുപാട് കടകളൊക്കെ ഉണ്ട്, ഒന്ന് അന്വേഷിക്കണമല്ലോ.
ആ നോക്കാം, നമുക്ക് അടിക്കണം ഇൻഷാ അല്ലാ.
അപ്പോൾ എനിക്കൊരു ജുബ അടിക്കാനുണ്ട്. ഇൻഷാ അള്ളാ.
നമുക്ക് ചെയ്തുതരാം.
ആ,
നമ്മൾ സ്റ്റിച്ചിങ് പറഞ്ഞാല് ഇതാണ് നമ്മൾ
നമ്മളെ അബ്ബസായി ഉണ്ടായ ഉസ്താദിനെ കൂട്ടി വന്നതാണ്, അങ്ങനെ പ്രശ്നമൊന്നുമില്ലല്ലോ.
സാധാരണ നമ്മൾ സ്റ്റിച്ചിങ് പറഞ്ഞാല് പിന്നെ ഈ മോഡലില് കുട്ടികളൊക്കെ വേണമൊക്കെ മക്കൾക്കൊക്കെ യൂസ് ചെയ്യണതാണ്.
ആ,
സ്റ്റിച്ചിങ് ഒക്കെ ഫുള്ളായിട്ട് നല്ല
പിക്ചർ നല്ല സൂപ്പറാണല്ലേ?
അടി നന്നാവണം അല്ലേ?
സ്റ്റിച്ച് അടി മെയിനായിട്ട് അതാണ് നമ്മുടെ അടുത്തുള്ളത്. സ്റ്റിച്ചിങ് ഉഷാറാണ്. നമ്മള് 10-15 വർഷം ഞാൻ ഗൾഫിലുണ്ടായിരുന്നു.
നിങ്ങൾക്ക് മുമ്പ് പരിചയമുണ്ടോ? ഞാൻ അടിച്ച് പരിചയമുണ്ടോ?
പിന്നെ 15 വർഷം
15 വർഷം ഗൾഫിൽ വർക്ക് ചെയ്തതാണ്.
ഗൾഫിലുണ്ടായിരുന്നു.
ഗൾഫിലുണ്ടായിരുന്നു ആയിരുന്നു.
അപ്പൊ എന്തായാലും ഒരു അതിൻ്റെതായ ഒരു മാറ്റം ഉണ്ടാവും.
പിന്നെ ഞങ്ങൾ ഗൾഫിക്ക് അടിച്ചുകാണ്ട് ഇവിടെ നാട്ടിൽ അടിച്ചിട്ട് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇവിടെ അടിച്ച് കയറ്റിയാണ്.
എന്താ ഉസ്താമാക്ക് ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞത് ഏതാണ്?
അവരോടൊക്കെ ഉസ്താദ്മാർക്ക് ഗിഫ്റ്റ് ഉണ്ട്, നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അതാണ് ഉസ്താദ്മാർക്ക് ഗിഫ്റ്റ്. ഇപ്പോൾ എല്ലാ സൈസിലും തോപ്പ്, റെഡിമെയ്ഡ് തോപ്പ്,
ആ, ഇത് നല്ലൊരു പരിപാടിയാട്ടോ.
സൗകര്യമാണത് അല്ലേ?
ഇങ്ങനത്തെ പരിപാടി നമ്മളിവിടെ അടുത്തെവിടെയും കണ്ടിട്ടില്ല.
നല്ല വൃത്തിയിൽ നല്ല ക്ലോത്തിൽ എല്ലാ അളവും ഉണ്ട്.
ഇത് എല്ലാ അളവുള്ള അളവിലുണ്ടോ?
ഇത് 38.
അത് റെഡിമെയ്ഡ് 38, 40.
ഇതിങ്ങനെ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലൊക്കെ നല്ല മട്ടുള്ള കവറും
അതെ. സാധാരണ കടകളൊക്കെ നമ്മൾ അടിച്ചിട്ട് കൊണ്ടാവാത്ത ബാക്കിയുള്ളതാണെങ്കിൽ റെഡിമെയ്ഡായി കൊടുക്കേ.
കൊടുക്കല്
അല്ല, ഇതങ്ങനല്ല, ഇത് നല്ല സെറ്റായിട്ട്.
നിങ്ങൾ ഇതിനായിട്ട് നിങ്ങൾ ആദ്യം എങ്ങനെ അത്?
ഇത് ഞങ്ങള് കാര്യമായിട്ട് ഞങ്ങൾ എക്സ്പോർട്ട് ചെയ്യണമായിരുന്നു.
ആ,
അപ്പോൾ നമ്മൾ ഉസ്താദ്മാരങ്ങനെ പിന്നെ പിന്നെ ദുബായിക്കും കുവൈത്തിക്കും ഒക്കെ കയറ്റിയേക്കണായിരുന്നു.
കയറ്റി അയക്കണേണ്.
അപ്പോൾ അതിങ്ങനെ ഇവിടെ നമ്മളെ ഉസ്താദ്മാരങ്ങനെ പറഞ്ഞ അഭിപ്രായം
നല്ല നല്ല ക്ലോത്തും ഉണ്ട് കേട്ടോ.
നല്ല ബ്രാൻഡഡ് ആയിക്കണ്ടല്ലേ?
പറഞ്ഞപ്പോഴേ, നമ്മളെ ഉസ്താദ്മാരുടെ അഭിപ്രായം പറഞ്ഞപ്പോൾ നമ്മൾ ഇവിടെ ഒന്ന് ചെയ്യാൻ എഴുതിയാണ്. അങ്ങനെ
ഞാൻ കുറെ മുമ്പ് പറഞ്ഞിക്കണേ.
അതുണ്ട്.
ആ, ഇതിൻ്റെതായൊരു ഷോപ്പ് തുറക്കണത്.
അപ്പൊ 15 വർഷത്തോളം നിങ്ങൾക്ക് ഗൾഫിൽ ചെയ്ത് പരിചയമുണ്ട്, സൗദിയിൽ.
തോപ്പ് ഏത് മോഡലും അടിക്കും. നോക്കി, ഈ തോപ്പ് ഇപ്പോൾ ഇവിടെ അങ്ങനെ അധികം അടിക്കൂല. നോക്കി,
ആ, ഇത്
ഈ തോപ്പ് അടുത്ത പീസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഈ ഒരു ഫിനിഷിങ്ങിൽ നമുക്ക് ഉഷാറായിട്ട് ചെയ്ത് കൊടുക്കാം.
ഈ സ്റ്റിച്ചില്ലേ? ഇത് സിബാണിത്,
ആ അത്
ചെയിൻ വെക്കുന്നുണ്ട്. പിന്നെ അതിന് വേറൊരു ബട്ടൺ വരുന്നുണ്ട്, ബട്ടൺ വെച്ച് കൊണ്ടുണ്ട്.
ഒരു ഉണ്ടായി കണ്ട്.
ആ ഒമാനി മാതിരി.
ആ, ഒമാനി. ആ
ഒമാനി ബട്ടണ് പിന്നെ എല്ലാ കളറും ഇങ്ങനെ ഒരു അത്
പക്ഷെ ഇതൊരു വെറൈറ്റി കേട്ടോ.
അതെ,
ഇത് വെറൈറ്റി
മറ്റേ ഒമാനി കൗത്തുണ്ടായില്ല.
മറ്റേ കൗത്തിൽ കുടുങ്ങും ചെല്ലേ.
ആ, ഇതിനല്ല.
കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് മോഡല് ഉസ്താദ്മാരെ ഒരുപാട് അടിച്ചു. നമ്മളെ നാട്ടിലുള്ള ഉസ്താദ്മാരൊക്കെ തന്നെ ചെയ്യുന്നത് ഈ മോഡല്.
ആ,
അതേമാതിരിക്ക് പിന്നെ ഉള്ളത് ഈ മോഡല്. ഇത് പിന്നെ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്.
കത്രി അല്ലേ?
ആ, ഖത്തറി മോഡൽ. പ്ലീറ്റ്, ഫ്രണ്ടിൽ പ്ലീറ്റൊക്കെ വന്നിട്ട് അപ്പോൾ ഇത്
നല്ല കട്ടിയുള്ള കഫല്ലേ,
ആ, കപ്പില്ല കട്ടമ്മകനെ മടങ്ങൂല.
മടങ്ങൂല. അതെ,
നല്ല നല്ല ടൈപ്പ് ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ്. ഇതാണ് നമ്മളാ പിന്നെ വോയിസിലുള്ള usthad പറഞ്ഞത് കപ്പും കാര്യങ്ങളൊക്കെ നല്ല ഉഷാറാണ് പറഞ്ഞത് ഇതാണ്.
അത് അപ്പൊ ഞാൻ അന്വേഷിക്കാൻ ഇതിനെ കുറിച്ചാണ്.
ഇതിനെ കുറിച്ചാണ് അന്വേഷിച്ചത്.
മാഷാ അല്ലാ. അപ്പൊ ഇതാണ് നമ്മൾ അന്വേഷിക്കാൻ വന്നത്.
അന്വേഷിച്ച സംഗതി എത്തി,
അതെ.
എത്തി.
അന്വേഷിച്ച് കണ്ടെത്തിക്കണ്.
അതെ അതെ.
പിന്നെ ഇനി ക്ലോത്ത് ഉണ്ട് ഇതിൻ്റെയൊക്കെ.
അടി നന്നായ പിന്നെ എല്ലാ ഉസ്താദ്മാർക്കും ഇഷ്ടപ്പെടും.
പിന്നെ ഈ
ഇത് നല്ലൊരു പരിപാടി തന്നെയാവും.
അതെ.
ക്ലോത്ത് ഉണ്ട്. ക്ലോത്ത് നോക്കിക്കോളി, ക്ലോത്ത് നല്ല അടിപൊളി ക്ലോത്ത്. ക്ലോത്ത് നോക്കിക്കോ, അടിപൊളി ക്ലോത്ത് മെറ്റീരിയൽ,
ഇതിനൊക്കെ എന്താ റേറ്റ് വരുന്നതൊക്കെ?
ഇമ്പോർട്ടഡ് ആണ് മെറ്റീരിയൽ. റേറ്റ് ഒന്നും പ്രശ്നമാണ്, ഡിസ്കൗണ്ട് ആക്കി നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് ആക്കി ചെയ്ത് മാർക്കറ്റിലുള്ളതെ ജപ്പാൻ
ഇത് ജപ്പാന്റെ ശീലേ.
അതൊരു സേവനം ആയിക്കോട്ടെ അല്ലേ, ഉസ്താദ്മാരല്ലേ?
സേവനമായിട്ട് മാർക്കറ്റിലുള്ളേറെ കുറച്ചിട്ട് ഇവിടെ നാട്ടിൽ ഇവിടെ കിട്ടില്ല. ഇത് നമ്മളെ ഓൺ പ്രൊഡക്റ്റാണ്. ഈ ക്ലോത്ത് വെച്ചാൽ ഇത് ചുളിവ് അധികം അങ്ങനെ വരില്ല അടിക്കുമ്പോഴൊക്കെ.
ഞാനൊരു ക്ലോത്ത് വാങ്ങിട്ടോ, അത് അടിച്ചു നോക്കുമ്പോൾ എത്ര ഇസ്തിരി ഇട്ടാലും നേരാവില്ല.
അങ്ങനെ ചുളിവും കാര്യങ്ങളൊന്നും വരില്ല.
ഇതാ ഇത് കണ്ടങ്ങൾ, ഇത് മൂപ്പരിങ്ങനെ ഇങ്ങനെ ചുരുട്ടിയിലപ്പോ
ഇതിന് ചുളിവ് അങ്ങനെ
ആ, എന്നിട്ട് പ്രശ്നമില്ല.
ചുളിവും കാര്യങ്ങളും ആദ്യമൊന്നും വരില്ല.
കണ്ടോ,
തുണി നല്ല
നല്ല ഫിനിഷിങ് ഉണ്ടല്ലത്.
ഒരു വട്ടം തിരുമ്പിങ്ങാണ്ട് സ്ഥിരാതെ എടുക്കാം.
ഇത് പ്രൈസ് ഇത് നല്ല നല്ല
അങ്ങനത്തെ ക്ലോത്തും ഉണ്ട്.
അതെ അതെ.
ക്ലോത്താണ്, നല്ല ക്ലോത്താണ്. ഇതിൽ തന്നെ ഒന്ന് കുറച്ചുകൂടി കനം കൂടിയ ടൈപ്പുണ്ട്.
ഇതിപ്പോ നിങ്ങളെ ഓൺ പ്രൊഡക്റ്റ് എന്നാ പറഞ്ഞേ?
ഇത് മാർക്കറ്റിലില്ല, ഇത് നമ്മളെ ഓൺ പ്രോഡക്റ്റാണ്.
ഇത് ഇവിടെ ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ.
നമ്മൾ അതെ അതെ അതെ.
അല്ലാതെ ഇതാണ്ടില്ലേ നിങ്ങള്?
ഈ ഐറ്റം ഇതുണ്ടോ, ഇതോ
ഇതാണ് ഉപകാരപ്പെടുക.
നമ്മൾ വന്നേനേ വന്ന സംഗതി മുതലായിക്കണ്.
ആ, അതെ അതെ.
ഈ ഒരു ക്ലോത്ത്, ഇത് ഒരു
ആ,
പിന്നെ അത് കിട്ടാൻ പ്രയാസാണ്.
കുറച്ച് സോഫ്റ്റ് ഉണ്ട്, അത് കിട്ടാൻ പ്രയാസം തന്നെയാണ്.
അതെ അതെ.
പിന്നെ കളറുകളൊക്കെ വേണമെന്നുണ്ടെങ്കിലുണ്ട്, പല കളറുകളൊക്കെ വേണമെങ്കിൽ.
ആ, പല സൈസും ഉണ്ട്.
ഇപ്പൊ കമീസുകളൊക്കെ പല വർണ്ണങ്ങളാ.
ജപ്പാൻ ഈ കളറുകളൊക്കെ ഉണ്ട്.
കുറച്ച്
സോഫ്റ്റ് ആയിട്ടുള്ളതാണ്.
ഇത് കുറവാണ്.
കുട്ടികളൊക്കെ അങ്ങനെ മെയ്ഡ് ഇൻ ജപ്പാൻ
ഇതൊക്കെ ജപ്പാന്റെ സീലാണ്.
സോഫ്റ്റ്. അതെ, കളറുകൾ ആവശ്യമുള്ളവർക്കൊക്കെ
മറ്റേ ഇതൊക്കെ അടിക്കാനേ, സൽവാറൊക്കെ അടിക്കാൻ പറ്റിയ
അതെ, കമീസ് നമ്മൾ യാത്രയൊക്കെ പോകുമ്പോൾ
കളറുണ്ട്.
ഇപ്പൊ കളക്ഷൻ ഇല്ലാത്ത പ്രശ്നം വരൂല.
എല്ലാവരും ഇല്ലല്ല, എല്ലാം ഉണ്ട്.
ഇവിടെ വന്നാൽ ഇനി വേറെ കടയ്ക്ക് അന്വേഷിച്ച് പോകേണ്ടി വരൂല.
അത് പോകേണ്ടി വരില്ല.
അത് ഗ്യാരണ്ടിയാണ്.
അതിൻ്റെ ആവശ്യം അത് ഗ്യാരണ്ടിയാണ്.
ആ, പിന്നെ അതെ,
അല്ലാതെ നമുക്ക് മനസ്സിലാകണ്ടല്ലോ.
പിന്നെ പറഞ്ഞാൽ ഇത് ഉണ്ട്. പിന്നെ
പിന്നെ മുത്താലിമുകൾക്കില്ലേ ഇതില്ലേ?
മുത്തല്ലിയങ്ങൾക്കുള്ള എല്ലാം ഉണ്ട്.
ആ, ചെറിയ മുത്താലിമുകൾക്ക് തുണികളുണ്ട് അല്ലേ?
പിന്നെ തുണികൾ,
മുദരിസുണ്ട്, ഖത്തീബുണ്ട്,
ഉണ്ട്,
എല്ലാം ഉണ്ട്.
എല്ലാവരും ഇവിടേക്ക് വന്നാൽ മതി.
ഖത്തീബുണ്ട്, മുദരിസും ഉണ്ട്, മുത്തലിമും എല്ലാം ഉണ്ട്, ഇമാമും ഉണ്ട്.
മുദരിസും ഖത്തീബും മുത്താലിമും ഉണ്ട്, ഇമാമും ഉണ്ട്.
കുഴപ്പമില്ലാത്ത ഇമാമ്, എല്ലാ ഐറ്റംസും ഉണ്ട്.
തെരഞ്ഞു പോണ്ട.
അതെ അതെ.
പിന്നെ
ജല്ലുണ്ടല്ലേ? ജല്ല
അതെല്ലാം ഉണ്ട്.
ഇതെല്ലാം
എന്താ ഇതിനെങ്ങനെയാ റേറ്റ് വരുന്നത് ജല്ലക്ക്?
ഇതിന് 440 റേറ്റ്.
ആ,
നമ്മൾ ഡിസ്കൗണ്ട് ആയി കൊടുക്കാം, പ്രശ്നമൊന്നുമില്ല.
റമദാനോടനുബന്ധിച്ച് ഡിസ്കൗണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ടിൽ ചെയ്ത് കൊടുക്കാം.
ഇൻഷാ അല്ലാ. ഇനി നമ്മ ഈ വീഡിയോ കണ്ട് ആരെങ്കിലും വരികയാണെങ്കിൽ അവർക്ക് ഉപകാരം ഉണ്ടാവുമല്ലോ അല്ലേ?
അതുണ്ട്.
ഇവിടെ വന്നിട്ട്
മാക്സിമം
അവർക്ക് ഓഫർ ഉണ്ട്, ഓഫർ ഉണ്ടാവുമല്ലോ അല്ലേ?
വെറുതെ ആക്കൊന്നുമില്ലല്ലോ.
20% ഡിസ്കൗണ്ട് കൊടുക്കാം.
ഇൻഷാ അല്ലാ.
റേറ്റിൽ 20% ഡിസ്കൗണ്ട് കൊടുക്കാം.
പ്രത്യേകിച്ച് റമദാൻ പെരുന്നാളാ വരാൻ പോണത്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അതെ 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 അതെ. പിന്നെ
പിന്നെ ഇതാണ് നിങ്ങൾ പറഞ്ഞ ഗിഫ്റ്റിന്റെ കളക്ഷൻ അല്ലേ? ഇവിടെ എല്ലാ ഐറ്റംസും എല്ലാം.
പിന്നെ അത്തറുണ്ട്,
ആ അത്ര
അത്തറ് എല്ലാ
കഫ് ബട്ടൺ ഉണ്ട് അല്ലേ?
ഇതാ.
അത് നോക്കട്ടെ.
ഓ കഫ്ലിങ് അത് പറയാൻ മറന്നു.
ആ, കഫ് ബട്ടൺ ഉണ്ട്.
കഫ്ലിംഗ് ഉണ്ട്, പെട്ടെന്നുണ്ട്. പിന്നെ പെന്ന്, കലം,
ആ
അതെ, അതാ നല്ല രസമുള്ള സ്വർണത്തിന്റെ പേനൊക്കെ ഉണ്ട്.
ഏത് ആണെങ്കിലും
ആ, ഒക്കെ ഉണ്ട്.
നല്ല ടൈപ്പ് അടിപൊളി പേനൊക്കെ ഉണ്ട്.
ആ, ഇനി പേന ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലേ അതും കൊടുക്കാം.
അതിനും പറ്റും.
SB ഐറ്റംസുകളൊക്കെ ഉണ്ട്.
ഓ, വല്ലാത്ത ജാതി. ഏ
നല്ല കനുണ്ടല്ലേ അത്?
അതുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്.
രസമാല.
പിന്നെ എല്ലാ ആവശ്യങ്ങളും ഇത് ഐറ്റംസുകളൊക്കെ ഉണ്ട്.
ചുരുക്കി പറഞ്ഞാൽ മോലർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ക്വാളിറ്റി ഉസ്താദ്മാർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ കട തുടങ്ങിയിരിക്കുന്നത്.
മാഷാ അല്ലാ. ഉസ്താദ്മാർക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ട്.
കഫ് ബട്ടണൊക്കെ അല്ല, അടിപൊളി കട്ട് കഫ് ബട്ടണുണ്ട്,
വാച്ചാണ്, വാച്ച് മോഡല് അത്രല്ലേ?
അത്തറുണ്ട്.
അത്തറ് ഊത് പോയത്
ആ മസ്കിരിജാലില്ലേ?
മസ്കറിജാലുണ്ട്, മസ്കറിജാലുണ്ട്, മസ്കറിജാലി അത്തർ, മസ്കറിജാലി ഇതൊക്കെ ഫേമസ് ആണ്.
ആ, അത് നോക്കട്ടെ.
ഇത് ഈ മസ്കറിജാലി ഇതൊക്കെ ഉസ്താദ്മാരൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്നതാണ്.
ആ,
ഒന്ന് ഇത് ഒരു വട്ടം അലക്കി ആക്കിയാലും ഈ വാസന ഉണ്ടാവും.
അവിടെ ഉണ്ടാവും, 2 ദിവസം ഉണ്ടാവും, 2 ദിവസം ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?
അത് ഇതുണ്ട്. പിന്നെ എല്ലാ അത്ര ഐറ്റംസ് എല്ലാം ഉണ്ട്. ഫാൻസി ഉണ്ട്, ഊതുണ്ട്, ഐറ്റംസുകളൊക്കെ
ഉസ്താദ്മാർ ഉപയോഗിക്കണ അത്രയൊക്കെ ഉണ്ട്.
അതെ,
ഉസ്താദ്മാർ ഉപയോഗം ഏത് ചോദിച്ചാലും നമ്മളൊക്കെ ഉണ്ട്, അവൈലബിൾ ആണ്, ഇല്ലാന്ന് പറയാനില്ല.
മാഷാ അല്ലാ.
ഡെലിവറി കൊണ്ടുപോകാനുള്ളതാണ്, ഡെലിവറിക്കുള്ളതാണ്.
കൊണ്ടുപോകാനുള്ളതാണ്. അപ്പൊ ആളുകൾ വന്നോണ്ടേ ഇരിക്കുന്നുണ്ട് അല്ലേ?
ഓർഡർ ഉണ്ട്. നമ്മളെ കസ്റ്റമർ, നമ്മൾ പുതിയ ഷോപ്പ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഇന്നേക്ക്
ആ
അപ്പൊ നേരത്തെ ഞാൻ ആ വോയിസിൽ കേട്ടത് അത്രയും
8 ഇന്നേക്ക്
ആ, ഈ ജുബ ഉണ്ടല്ലേ?
സന്തോഷാണ്.
ഈ ജുബ ഉണ്ടല്ലേ?
അത് ജുബ ഐറ്റംസ് ഇപ്പോൾ ഉസ്താദ്മാർക്ക് നല്ല ഫിനിഷിങ്ങിൽ സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ ഫിനിഷിങ്ങിൽ നല്ല ഉണ്ട്.
ആ. അപ്പം നമ്മൾ അന്വേഷിച്ച് സംഗതി.
അപ്പൊ സംഗതി നമ്മളാ വോയിസ് കറക്റ്റ് ആണ്. കാരണം ചെയ്യണ വർക്ക് നന്നായി കഴിഞ്ഞാൽ കസ്റ്റമർ ഉണ്ടാവും അല്ലേ?
അതെ, അതെപ്പോഴും അങ്ങനെ തന്നെയാണ്.
അത് നമ്മൾ കൊറേ കഴിയാത്ത ഓർഡർ എടുത്തുക ആ കളങ്കം ഉണ്ടാവില്ല.
അല്ല, ഇവര് വിദേശത്തേക്ക് ഏറ്റി അയക്കുന്ന ആൾക്കാരാകുമ്പോഴേ ഇതിലെന്തുണ്ടാവില്ല, ആ കളങ്കം അല്ല, അടിയിലും പ്രശ്നം ഉണ്ടാവില്ല.
അല്ല, അവിടേക്ക് നല്ല ഫിനിഷിങ്ങിൽ, ടോപ്പ് ഫിനിഷിങ്ങിൽ തന്നെ വേണം.
ഏ
അതെ,
അവിടെ ഫിനിഷിങ്ങിൽ ഒരിക്കലും കുറവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് സാധനം ഫുള്ള് റിട്ടേൺ വരും.
കുറെ റിട്ടേൺ വരും.
നമ്മൾ അതിനനുസരിച്ചുള്ള ഫിനിഷിങ് എത്ര മണിക്കൂർ കൊടുക്കാം.
അത് എടുത്ത പണിയൊക്കെ വെറുതെ ആവും.
അല്ല,
അപ്പോൾ പിന്നെ ഉള്ള രീതിയിൽ നമ്മൾ അങ്ങനെ
അപ്പൊ നമ്മളെ ഈ വീഡിയോ കണ്ടുകാണ്ട് ഏതെങ്കിലും ഉസ്താദ്മാര് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നല്ല അവരെ നിരാശപ്പെടുത്താൻ പാടില്ല
പറയ്.
ഇല്ല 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 ഇല്ല, അത് ഉറപ്പല്ലേ.
ആണ് ആണ് ആണ്.
അല്ലേ? അത് ഗ്യാരണ്ടിയാണ്.
നിങ്ങളെ വീഡിയോ കണ്ട് കണ്ട് വരികയാണെങ്കിൽ ഇൻഷാ അല്ലാ എന്തായാലും ഡിസ്കൗണ്ട്.
ആ,
നിങ്ങൾക്ക് എന്താ നമ്മളെ വ്യൂവേഴ്സിനൊക്കെ എന്താ പറയാനുള്ളത്?
പട്ട തൂങ്ങിയൊക്കെ ഉണ്ട് ചടച്ചോട്ടെ.
ഉസ്താദ്മാര് നിങ്ങളെല്ലാവരും വരിക, പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം അങ്ങോട്ട് വരിക, ഒന്ന് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഐഡിയ കിട്ടും.
പട്ടൊക്കെ ചടച്ചോക്കി.
നമ്മൾ അധികമൊന്നും നമ്മൾ പറയണതില്ല.
ഇനി വേറെ കാര്യം പറയട്ടെ, ഇനിയിപ്പോ ഒരു അതെ ഒന്ന് കട പരിചയപ്പെടട്ടെ അല്ലേ?
നിങ്ങളിപ്പോൾ അതേമാതിരി ഓരോ പ്രാവശ്യം വരിക, വന്നിട്ട് നോക്കുക, നിങ്ങളൊന്ന് അടിച്ച് നോക്കുക, ഇൻഷാ അല്ലാ. കട പരിചയപ്പെടാം, അത്രേ ഉള്ളൂ.
എന്നിട്ട് അവർക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ
നിങ്ങൾ വരി, എല്ലാവരും എന്തായാലും ഉപകാരപ്പെടും. നമ്മൾ പിന്നെ
ഈ നമ്മൾ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഇപ്പോൾ ഒരുപാട് ആളുകളുണ്ടെങ്കിൽ ഓൽക്ക് ഇങ്ങോട്ട് വരാൻ പ്രയാസമാണ്.
അത് നമ്മൾ അവിടെ പോയി കണ്ട്
അവിടെ പോയാളോ?
അപ്പൊ അവിടെ പോയി എടുക്കണമെങ്കിൽ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
അളവെടുക്കാം. ഞാൻ വൈക്കടവൊക്കെ പോയി കണ്ട് അളവെടുത്തിട്ടുണ്ട്.
ആ, ആയിക്കോട്ടെ, അളവെടുത്തിട്ടുണ്ട്.
ആ വന്നിട്ടുണ്ട്.
വൈക്കടവ് അളവ് കൊടുത്തിട്ടുണ്ട്, ഉസ്താദിൻ്റെ വീട് പോയി അളവെടുത്തിട്ടുണ്ട്.
നമ്മളെ കുട്ടികൾക്കൊക്കെ അളവെടുത്തിട്ടുണ്ട്, ഉസ്താദ്മാർക്കൊക്കെ അളവെടുത്ത്.
അങ്ങനെ അങ്ങനെ ചെയ്യും.
ആ അപ്പൊ നിങ്ങൾക്കിത് നല്ല പരിചയം ഉണ്ട് അല്ലേ?
നേരത്തെ പരിചയമുണ്ട്. ഞാനതുകൊണ്ടാണല്ലോ പിന്നെ നിങ്ങൾക്കൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്യണത്.
തന്നത്.
ഇപ്പം ഞാൻ പെട്ടെന്ന് അടിച്ചു കൊടുത്തന്ന് എവിടെയും അടി കിട്ടണില്ല.
ആ ആ
ഇവിടെ ഉസ്താദ്മാർക്ക് ഡ്രസ്സ് നിർബന്ധമാണ്.
നിർബന്ധം. ആ
അപ്പോൾ ഇത് 4 ദിവസം കൊണ്ട് നാലാൾക്കുള്ള ഡ്രസ്സ് അടിച്ചു കൊടുക്കുന്നു.
നമ്മൾ യൂണിറ്റ് ഇഷ്ടം പോലെ ആളുകൾ.
മാഷാ അല്ലാ. നിങ്ങൾക്ക് സ്വന്തം യൂണിറ്റ് ഉണ്ട് പറഞ്ഞിട്ട് സ്റ്റിച്ചിനായിട്ട്.
അതായത് ഞങ്ങൾ എക്സ്പോർട്ടിൻ്റെ യൂണിറ്റ് ഉണ്ട് നമുക്ക്. സ്റ്റിച്ചിങ്ങിന് 10-16 മെഷീൻ ഉണ്ട്. അതിലെല്ലാ സംഭവങ്ങളും ഈ കോളറിൻ്റെ ഇതുണ്ട്, അയണിൻ്റെത് എല്ലാം സെറ്റപ്പ് ഉണ്ട്.
ആ ചുരുക്കി പറഞ്ഞാൽ ഈ സ്റ്റിച്ചിന്റെ വിഷയത്തിൽ മിയ മിയാണ് അല്ലേ?
അതിൽ പിന്നെ ഒന്ന് പിന്നെ ഉഷാർ തന്നെയാണ്.
മാഷാ
നമ്മൾ അടിപൊളിയായിട്ട് തന്നെ ചെയ്യും.
ഇൻഷാ അല്ലാ.
പിന്നെ ഇങ്ങോട്ട് വരിക, വന്നിട്ട് നോക്കുക, അപ്പോൾ തന്നെ മനസ്സിലാവും കാര്യങ്ങൾ.
ഇൻഷാ അല്ലാ. അപ്പോൾ കേട്ടല്ലോ, ഇതന്നെ വിഷയം. നമ്മൾ അന്വേഷിച്ച് വന്ന് കറക്റ്റാണ്. ഇവിടെ വന്ന് കട പരിചയപ്പെടുക, ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക, ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, അത് മറ്റുള്ളവർ അറിയിക്കട്ടെ.
അത്ര അറിയിക്കാം.
അങ്ങനെയാണല്ലോ അല്ലേ?
അതെ, നിങ്ങൾ മാക്സിമം എല്ലാവർക്കും പിന്നെ നിങ്ങളൊന്ന് നോക്കിയിട്ട് ശേഷം ഷെയർ ചെയ്യുക.
അങ്ങനെ ഷെയർ
അപ്പോൾ ഏരിയയിലുള്ള
അല്ല, ഈ മഞ്ചേരി
അല്ല,
ഉസ്താദ്മാർക്കൊക്കെ
പരിസരങ്ങളൊക്കെ വണ്ടൂർ അല്ല,
ഏരിയ ഇവിടെ പ്രശ്നമല്ല. അടി നന്നായി കഴിഞ്ഞാൽ
അതെ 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 അതെ.
എവിടുന്നും വരും.
എവിടെ പിന്നെ കൊറിയർ സംവിധാനമൊക്കെ ഉണ്ടാവോ?
കൊറിയർ ചെയ്യാം നമുക്ക്.
ഇപ്പൊ ദൂരത്തുള്ള ആളുകൾക്ക്
നമ്മൾ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ അളവ് ഇട്ട് കിട്ടി കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം വരണമെന്നില്ല.
ആ
ഏത് ക്ലോത്താണ് വേണ്ട വെച്ചാൽ ക്ലോത്ത് കൊടുത്തിട്ട് അങ്ങനെ ചെയ്യാം.
കൊടുത്തിട്ട് ചെയ്യാം.
അടിച്ചു കൊടുക്കും.
അടിച്ചുകൊണ്ട് അങ്ങോട്ട് കൊറിയർ ചെയ്ത് കൊടുക്കുക, നമ്മൾ എത്തിച്ചു കൊടുക്കുക.
ഇൻഷാ അല്ലാ.
അത് നമുക്ക് ചെയ്യാം.
എന്നാ അങ്ങനെ
അപ്പോൾ എന്തുകൊണ്ട് ഉസ്താദ്മാർക്കും മുത്താലിമികൾക്കും ഉപകാരമുള്ള ഒരു ഷോപ്പാണ്.
ഒരു ഷോപ്പാണ്. അള്ളാഹു ഇത് ബർക്കത്ത് ചെയ്യട്ടെ അല്ലേ? ഇങ്ങനത്തെ ഒരു സേവനം കൂടിയാണിത് ഇൻഷാ അല്ലാ.
ആമീൻ, ആമീൻ.
എന്നാ ഞങ്ങൾ പോട്ടെ എന്നാൽ ഇൻഷാ അല്ലാ.
ഓക്കെ, ശരി ശരി ശരി.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അല്ല, ഒരു തോപ്പിൻ്റെ അളവെടുക്കണം ഉസ്താദിന്.
ആ എനിക്കൊന്ന് നടക്കണം ഇൻഷാ അല്ലാ.
നിങ്ങൾക്ക് ഒരു അതെ
പറയാണ്ട് ഈ ഇത് എനിക്ക് എൻ്റെ ക്ലാസ് കുട്ടികളുടെ ഗിഫ്റ്റ് എന്നാണ്.
അതെ.
ഇത് നന്നായി ഉഷാറായി തോന്നിയാൽ ഞാൻ ഒന്നും കൂടി ഇവിടെ വരും.
അത് നിങ്ങൾ ഒരു പ്രാവശ്യം അടിച്ചാൽ നിങ്ങൾ ഇനി വന്നില്ല, ഇനി സ്ഥിരമായിട്ട് നിങ്ങൾ വന്നുകൊണ്ടിരിക്കും.
ആ ഇൻഷാ അല്ലാ.
ആ ഗ്യാരണ്ടി, ആ ഗ്യാരണ്ടിയാണ്.
ഓക്കെ. എന്നാ നിങ്ങൾ നന്നായി കഴിഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് വരും.
ഇനി എന്ത് കംപ്ലൈൻറ്റ്?
ഈ നദി ഇല്ലാത്ത അല്ലേ? പിന്നെ എല്ലാ മോഡലും അടിക്കൊണ്ട് ഇവിടെ പറയാൻ.
ഏത്?